Vanakkam MaMaey.
നിങ്ങൾ ഈ സാധനത്തിനെ കണ്ടിട്ടുണ്ടോ? നമ്മള് നമ്മുടെ നാട്ടിലെ പണ്ട് പുൽച്ചാടി, grasshopper. ഇത് ഈ വീട്ടിൽ കയറി വന്നു കഴിഞ്ഞാൽ ഇതാണ്ട് ഈ നിക്കണ എന്റെ ഭാര്യ പറഞ്ഞ് ഇഷ്ടം പോലെ പൈസ വന്ന് കയറുമെന്ന്. എന്നിട്ട് ഈ നിമിഷം വരെ ഒരു രൂപ വന്നിട്ടില്ലെന്ന് മാത്രമല്ല, ഇതുവരെ കണക്കെടുത്ത് നോക്കിയിട്ടില്ല എത്ര രൂപ പോയി എന്നുള്ളത്. പണ്ടുള്ള ആൾക്കാർ ഇങ്ങനെ പറയണ കേട്ട് നമ്മൾ ഓരോ സാധനം എങ്ങനെ ഇത് വന്ന് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം കാശ് പോണതിന് ഒരു അന്തവും കുന്തവും ഇല്ല. നിങ്ങളുടെ വീട്ടിൽ ഈ സാധനം വരികയാണെങ്കിൽ അപ്പോൾ തന്നെ ഓടിച്ചു കളഞ്ഞു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ള കാശ് മുഴുവൻ പോകും. ഞാൻ ഉള്ള കാര്യം പറയാം.
പണ്ട് അങ്ങനെ പറയുമായിരുന്നു, ഈ സാധനം വന്ന് കാശ് വരും.
ഏഹ് പുൽച്ചാടി വന്നു കഴിഞ്ഞാ കാശ് വരുമെന്ന്. ആ എന്നിട്ട് ചോദിക്കട്ടെ.
വരും വരും വരും.
ഉം വരും മോനെ പുൽച്ചാടി, ഒന്ന് തരുവോടാ, ഒരു അഞ്ച് ഡോളർ തരുവോടാ. തന്നെ തന്നെ വരും വരും. വടക്കോട്ടോ തെക്കോട്ടോ ഒക്കെ നോക്കി ഇരുന്നിട്ട് എന്തെങ്കിലും വന്ന് കണ്ടാ മതി. മൊത്തത്തിൽ ധനനഷ്ടമാണേ.